എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പീസ് വരുന്ന അണ്ടർ സ്കേർട്ട് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്കേർട്ട് തയ്ച്ചേക്കുന്നത് വെറും 1.5 മീറ്റർ തുണിയിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വിരിവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു സ്റ്റിച്ചിങ്ങും അറിയാൻ മേലാത്തവർക്ക് പോലും നമുക്ക് നിമിഷങ്ങൾക്കകം നമുക്ക് ഈ ഒരു സ്കേർട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് വീട്ടിലൊക്കെ നൈറ്റിയുടെ കൂടെ യൂസ് ചെയ്യാം, സാരിയുടെ കൂടെ ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ട് തയ്ക്കുന്ന തുണി കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഇത് സെയിം തുണി വെച്ചിട്ട് ഞാൻ ഒരു നമ്മുടെ ഫിഷ് കട്ട് മോഡലിലേക്ക് ഒരു സ്കേർട്ടാക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തുണി ബാലൻസ് വന്ന തുണിയുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പാവാടയുടെ പടി തയ്ക്കുന്ന സമയത്ത് ആ ഒരു തുണി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മുടെ 1.5 മീറ്റർ തുണിയാണ് കേട്ടോ. ആ 1.5 മീറ്റർ തുണി ഞാനിതാ രണ്ടായിട്ട് ടേബിളിലേക്ക് ഇതാ മടക്കി ഇടുകയാണ്. അപ്പം ഇതിൻ്റെ അളവെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം 40 ഇഞ്ച് വണ്ണത്തിൻ്റെ അളവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 40 ഇഞ്ച് വണ്ണത്തിൻ്റെ അളവിൽ നമ്മളിത് 3 പീസായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യും. അത് അപ്പോൾ ഈ പാവാടയുടെ പടി നമ്മൾ ഈ ഒരു തുണിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ആ ഒരു 2 ഇഞ്ചോളം പടി വരുന്ന തുണി നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഓൾറെഡി അതിനുള്ള തുണി ഉള്ളതുകൊണ്ട് ഈ ഒരു തുണിയിൽ നിന്ന് മാറ്റുന്നില്ല. അപ്പോൾ ആ ഒരു തുണിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നമുക്കിതാ മടക്കി കഴിയുമ്പോൾ 4 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ ആ തുണി ഞാൻ ടേപ്പിൽ അളന്ന് നോക്കിയപ്പം. അപ്പോൾ നമുക്ക് 40 ഇഞ്ച് വണ്ണമാണെങ്കിൽ പാവാടയ്ക്ക് ഈ ഒരു പടിക്ക് നീളം കിട്ടേണ്ടത് 20 ഇഞ്ചാണ് കേട്ടോ. രണ്ട് സൈഡ് മടക്കി ഇട്ട് കഴിയുമ്പോൾ 20 ഇഞ്ച് നീളം കിട്ടണം. അതിൻ്റെ വീതി എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഇഞ്ചാണ്. രണ്ടായിട്ട് മടക്കുമ്പോഴത്തേക്കും പടിക്ക് 2 ഇഞ്ച് കിട്ടണം കേട്ടോ. ആ ഒരളവിലുള്ള തുണിയുണ്ട്, അത് ഓൾറെഡി ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പാവാടയ്ക്കുള്ള തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിട്ട് മടക്കി ഇട്ടെടുത്ത് നമ്മൾ ആദ്യം ആ മേൾ സൈഡിൽ നിന്ന് നമ്മളിപ്പോൾ അടയാളം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 ഇഞ്ചാണ് അടയാളം ചെയ്യുന്നത്. 40 ഇഞ്ച് വണ്ണം. അപ്പോൾ 11 ഇഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ 10 കിട്ടിയാൽ മതി. പിന്നെ രണ്ട് സൈഡിലും അര ഇഞ്ച് വെച്ച് നമുക്ക് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് ഞാൻ അവിടെ മേളിൽ 11 ഇഞ്ചും കൊടുത്തിട്ട് തൊട്ട് താഴെ ഓപ്പോസിറ്റ് വന്നിട്ട് ഇതാ രണ്ട് പീസായിട്ട് തുണി ഇട്ടേക്കാണ്. അവിടെ എടുക്കുന്ന താഴെ നിന്നുള്ള വണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ എത്രയായി? നമുക്ക് മേളിൽ ആ ഒരൊറ്റ പീസിൽ 11 ഇഞ്ച് എടുത്ത് താഴെ നമുക്ക് രണ്ട് പീസിൽ നിന്ന് 10 വെച്ചും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞാൽ 40 ഇഞ്ച് കിട്ടും. അപ്പോൾ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ് 40 കിട്ടുന്നത്? തുണി രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണല്ലോ. നമ്മൾ ആ മേളിൽ നിന്ന് 11 ഇഞ്ച് അളന്നെടുത്ത് നമുക്ക് അത് നേരെ എടുത്തു കഴിയുമ്പോൾ എത്ര കിട്ടും? ആ ഒരു പീസിൽ തന്നെ 11 ഇഞ്ച് മടക്കിയിട്ടത് നേരെ എടുക്കുമ്പോഴത്തേന് 21 ഇഞ്ച് മേളിൽ കിട്ടും. പിന്നെ താഴെ നിന്നുള്ള രണ്ട് 10-ന്റെ പീസും കൂടെ ചേർക്കുമ്പോഴത്തേനും ടോട്ടലി 41 വരുന്നുണ്ട്. അപ്പോൾ 41 വരുന്നിടത്ത് 40 ഇഞ്ച് വണ്ണം വേണമല്ലോ നമുക്ക്. അപ്പോൾ 1 ഇഞ്ച് ഈ തയ്യൽ തുമ്പൊക്കെ പോയി, അപ്പോൾ അത് നമുക്ക് 40 ഇഞ്ച് അങ്ങനെയാണ് വണ്ണം കിട്ടുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ നമ്മൾ താഴെ 10 അളന്ന് വരച്ച് മേളിൽ നമ്മൾ 11 അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുണി നമ്മൾ രണ്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. അതിന് ശേഷം ഇതാ ഞാൻ ടേപ്പ് വെച്ച് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ വീണ്ടും. അപ്പോൾ നമ്മൾ അളവെടുത്തിരിക്കുന്നത് കണ്ടോ, ഇതാ മേളിൽ നിന്നുള്ള അളവ് കറക്റ്റായിട്ടും 11 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ തുണി രണ്ടായിട്ട് മടങ്ങി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒറ്റ ഇതിൽ നോക്കുമ്പോൾ ഇപ്പോൾ 11 ഇഞ്ച് കാണിക്കുന്നുള്ളൂ മേളിൽ. അത് നേരെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും ആ ഒരൊറ്റ പീസിൽ നമുക്ക് 21 ഇഞ്ച് കിട്ടുകയാണ്. ഇത് തന്നെ ഇങ്ങനെ കറക്റ്റായിട്ട് വണ്ണം പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പ് 6 പീസിലുള്ള ഒരു സ്കേർട്ട് ഇതേ വണ്ണത്തിൽ തയ്ച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് വന്നു, എന്താണ് 5 ഇഞ്ച് വരുന്നത്, ഇതിങ്ങനെ ഓരോ അടയാളം അതിനകത്ത് പറഞ്ഞതിനകത്ത് ചോദിച്ചു. അതിനകത്ത് ഇതുപോലെ ഒരു 10 ഇഞ്ചിൻ്റെ പീസ് വെട്ടി കാണിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതേപോലെ നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷൻ ആകണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുത്തെടുത്ത് ഇത് പറയുന്നത് കേട്ടോ. കണ്ടോ, താഴെ നിന്നുള്ള പീസിൽ എത്രയാണ് കൊടുത്തിരിക്കുന്നത് നോക്കി അതിൽ 2 പീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ 10 ഇഞ്ച് വെച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ 2 പീസിൽ നിന്ന് തന്നെ നമുക്ക് 20 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ണം അരവണ്ണം കിട്ടുന്നത് 40 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൂടുതലിട്ടേക്കുന്നത് തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ സ്കേർട്ടിൻ്റെ ഇറക്കം പറഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തുണിയുടെ ഇറക്കം നമ്മൾ ആദ്യം നോക്കിയപ്പോഴത്തേന് 34 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. പിന്നെ നമുക്ക് 2 ഇഞ്ചിൻ്റെ പടിയും കൂടെ മേളി വരുമല്ലോ, അങ്ങനെ നമുക്ക് 36 ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാട പീസ് ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു 21 ഇഞ്ചിൻ്റെ പീസൊന്ന് നേരെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടപ്പോൾ അതിന് 11 ഇഞ്ചായിരുന്നു അളവ്. അത് നേരെ ഇട്ടപ്പോഴത്തേന് ആ ഒരൊറ്റ പീസിൽ നമുക്ക് 21 ഇഞ്ച് വണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ലെവൽ പീസ് ഈ സൈഡിൽ നിന്ന് കൊടുക്കുന്ന പീസിനകത്ത് നമുക്കൊരു പീസിൽ 10 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതാ അത് കറക്റ്റായിട്ട് ഇതാ ഒരു സൈഡിൽ ആ നേരെ വരുന്ന ഭാഗത്താണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഒരു ഭാഗത്തുനിന്ന് അതാ ഈ വശത്ത് ഇങ്ങനെ വയ്ക്കുക, അടുത്ത അപ്പുറത്തെ വശത്തുനിന്ന് നമ്മുടെ ആ ലെവൽ പീസ് എടുത്തിട്ട് അവിടെയും കൂടെ നേരെ വെച്ച് ഇത് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. വളരെ ഈസിയാണ് കേട്ടോ നമുക്ക് സ്കേർട്ട് തയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ സ്കേർട്ടിന് താഴത്തെ വിരിവെന്ന് പറഞ്ഞാൽ ഏകദേശം 64 ഇഞ്ചോളം വരും കേട്ടോ. അപ്പോൾ 40 ഇഞ്ച് വണ്ണമുള്ള ഒരു വ്യക്തിക്ക് 1.5 മീറ്റർ തുണി ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒരു സ്കേർട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിൽ കൂടുതൽ വണ്ണമുള്ളവർക്ക് ഒരുപാട് നല്ല വിരിവ് വേണം പാവാടയ്ക്കെന്നുണ്ടെങ്കിൽ 1.5 മീറ്റർ തുണി പോരാ, കുറച്ചുകൂടെ തുണി വേണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പാവാട സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ ഏറ്റവും കൂടുതൽ വീതിയുള്ള ആ നടുക്കത്തെ പീസ് എടുത്ത് വെക്കുക. അതിന് ശേഷം വേണം നമ്മൾ ആ ലെവൽ പീസ്, ഇതിപ്പോൾ ഞാൻ എടുത്ത് കാണിക്കുന്ന ആ ഒരു പീസ് 10 ഇഞ്ചിൻ്റെ പീസ് എടുത്ത് നേരെ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് തയ്ച്ച് പോകണം കേട്ടോ. അപ്പോൾ ഒരു വശത്ത് ഒരെണ്ണം വെച്ചതിന് ശേഷം അതിൻ്റെ അപ്പുറ വശത്തായിട്ട് അടുത്ത പീസ് വെക്കുക, അത് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അണ്ടർ സ്കേർട്ട് നമ്മൾ ചിലപ്പോൾ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് മേടിക്കുന്നത് ചിലപ്പോൾ 5 പീസായിരിക്കും, ചിലത് 6 പീസ് കിട്ടും, 3 പീസ് കിട്ടും, 4 പീസ് കിട്ടും. ഇങ്ങനെയാണ് അണ്ടർ സ്കേർട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 4 പീസ് വേണമെങ്കിലോ അല്ല 6 പീസ് വേണമെങ്കിലോ, ഞാനിപ്പം ഈ പാവാട നമ്മൾ അളവെടുത്ത് കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ കോണോട് കോണിട്ടിട്ടാണ് നമ്മൾ പാവാട അളവെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത്. തുണി കോണോടിട്ടെന്നല്ല പറഞ്ഞത്, തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ അളവെടുത്തത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ പാവാടയുടെ വണ്ണം അനുസരിച്ച് അളവെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തായാലും ഒരു സ്കേർട്ട് കാണുമല്ലോ, ആ സ്കേർട്ട് എടുത്ത് വെച്ചിട്ട് നമുക്കിപ്പം ആ ഒരു പീസിൽ എത്ര അളവ് വണ്ണം വരുന്നോ അതനുസരിച്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടിട്ട് അളവെടുത്താൽ മതി കേട്ടോ. ഈ അണ്ടർ സ്കേർട്ട് തയ്ക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തയ്യലറിയാൻ മേലാത്തവർക്ക് പോലും നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ സ്കേർട്ട് നമ്മൾ തുണി രണ്ടായിട്ട് ഇട്ടിട്ടാണ് അളവെടുത്ത് കട്ട് ചെയ്തത്. അപ്പോൾ അത് 3 പീസിലുള്ളതാണ് നമ്മളിന്ന് അങ്ങനെ ചെയ്തത്. 4 പീസിൽ നമുക്ക് ഈ രണ്ടായിട്ടിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതേസമയം നമുക്ക് 5 പീസോ 6 പീസോ വേണമെങ്കിൽ തുണി നാലായിട്ട് മടക്കിയിടണം കേട്ടോ. അതിനുശേഷം വേണം നമ്മൾ അളവെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ. ഇന്നിപ്പം നമുക്ക് 3 പീസിലുള്ള പാവാട വെട്ടിയെടുത്തത് കൊണ്ടാണ് നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടത് കേട്ടോ. അപ്പോൾ അതെപ്പോഴും ഓർക്കണം. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ നടുക്കത്തെ പീസിൻ്റെ അപ്പുറവും ഇപ്പുറവും വരുന്ന ലെവൽ പീസ് രണ്ട് സൈഡിൽ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പം നമ്മുടെ പാവാടയുടെ ഓപ്പൺ വരുമല്ലോ, ഓപ്പൺ വരുമ്പോൾ രണ്ട് സൈഡിലും കുറച്ച് സൈഡിലെ തുമ്പ് മടക്കി തയ്ക്കണമല്ലോ. ആ ഓപ്പൺ കഴിഞ്ഞിട്ടല്ലേ താഴോട്ട് നമ്മൾ പിന്നെ ക്ലോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ ഓപ്പൺ വരുന്നിടത്ത് ചെറുതായിട്ട് രണ്ട് സൈഡിലെ തുമ്പൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചെയ്തിപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ പാവാടയുടെ രണ്ട് സൈഡിലും അത് മടക്കി തയ്ച്ചൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പാവാടയുടെ പടി തയ്ക്കണം കേട്ടോ. അപ്പോൾ പാവാട എടുത്ത് വെച്ച് നമ്മുടെ പടി ഇതാ മേളിലത്തെ, അപ്പോൾ അതിന് ജോയിൻറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരൊറ്റ പീസല്ല, അതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു പീസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പാവാടയുടെ പടിയുടെ വണ്ണം വരുന്ന നമുക്ക് 40 ഇഞ്ച് വണ്ണമല്ലേ, അത് രണ്ടായിട്ട് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് 20 ഇഞ്ചാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ആ പടി രണ്ടും കൂടെ നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡ് ഒരു സൈഡിൽ നിന്ന് സ്വല്പം മടക്കി തയ്ക്കുക. തുമ്പൊന്ന് മടക്കി അകത്തോട്ട് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പടി മടക്കി തയ്ക്കാതെ തന്നെ നമുക്ക് ആ സ്കേർട്ടിൽ ഈ പടി വെച്ച് കൊടുത്തിട്ട് അകത്തോട്ട് തുമ്പ് മടക്കി തയ്ച്ച് വേണമെങ്കിൽ പോകാം കേട്ടോ. പക്ഷേ നമ്മൾ ചിലപ്പോൾ പടി തയ്ക്കുന്ന സമയത്ത് ഈ അകത്തോട്ട് തുമ്പ് മടക്കി കൊടുക്കുന്ന ഒരുപോലെ അല്ലെന്നുണ്ടെങ്കിൽ ഈ പടിക്ക് പൊളച്ചിലൊക്കെ വരും കേട്ടോ. മേളിൽ ഇങ്ങനെ സൈഡ് മടക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ ആ പടി പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ആ പടി ഇരിക്കും കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ റെഡിമെയ്ഡ് പാവാടയൊക്കെ മേടിക്കുമ്പോൾ നല്ല നീറ്റായിട്ടല്ലേ അതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ഇരിക്കുന്നത്, അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ പടിയുടെ ഒരു സൈഡ് നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് പടി പിടിപ്പിക്കാം കേട്ടോ പാവാടയിൽ. ഇനി നമ്മുടെ പാവാടയുടെ പടി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതിനുശേഷം ഇത് കണ്ട നല്ല വശമാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ പാവാടയുടെ പുറം ഭാഗമാണ് നേരെ വെക്കുന്നത്. എന്നിട്ട് നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ പടി മേളിലോട്ട് നല്ല വശത്തേക്കാണ് തിരിച്ചു കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് ഫുള്ള് നമുക്ക് ആ പാവാടയുടെ പടിയും പാവാടയായിട്ട് ജോയിൻറ്റ് ചെയ്ത് ആദ്യം ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാടയുടെ പടി കറക്റ്റായിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് വെച്ച് പാവാടയിൽ കേട്ടോ. ഇനി ഇത് കണ്ട തിരിച്ചെടുത്തിട്ട് കണ്ട, ഇനി ഇത് കണ്ട നല്ല വശത്തേക്കാണ് നമ്മളത് മടക്കി നേരെ അതിൻ്റെ മേളിൽ കൂടെ നേരെ ഒരു സ്റ്റിച്ചിങ് ചെയ്യണം കേട്ടോ. അപ്പോൾ മടക്കിയിട്ട് മേളിൽ ഒരു സ്റ്റിച്ചിങ്ങോ തൊട്ടിപ്പുറത്തോട്ട് മാറ്റി ഒന്നുകൂടെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരൊറ്റ സ്റ്റിച്ചിങ്ങാണ് ചെയ്യുന്നത്. ഇതാ കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാടയുടെ പടി നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് പാവാട ഇനി മൊത്തത്തിൽ ക്ലോസ് ചെയ്യാം. മൊത്തത്തിൽ ക്ലോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓപ്പൺ കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നേരെ സ്ട്രെയിറ്റായിട്ട് താഴെ വരെ അങ്ങ് ക്ലോസ് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാട ക്ലോസ് ചെയ്തതിന് ശേഷം ഞാനിത് ടേബിളിലിട്ടിട്ടൊന്ന് നോക്കുകയാണ്. അതിൻ്റെ താഴെ വശത്ത് കയറി ഇറങ്ങിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലെവൽ ചെയ്താൽ മാത്രം മതി. ഇത് പാവാടയുടെ താഴെ വശം ഇങ്ങനെ ചരിച്ചു വെട്ടേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളിത് തുമ്പ് മടക്കി തയ്ച്ച് വരുമ്പോൾ തന്നെ സ്വല്പം ഇങ്ങനെ രണ്ട് സൈഡും ചരിഞ്ഞ രീതിക്ക് തന്നെയാണ് സ്റ്റിച്ചിങ് വരുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും നോക്കാനില്ല. നമുക്ക് എത്രത്തോളം ഇറക്കം മടക്കി തയ്ക്കണോ അതനുസരിച്ച് തുമ്പ് മടക്കി അങ്ങ് തയ്ച്ചാൽ മാത്രം മതി, റൗണ്ട് അടിച്ച് കേട്ടോ. അപ്പോൾ ഞാൻ ഇതവിടെ റൗണ്ട് അടിച്ച് അതിൻ്റെ തുമ്പ് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ stiching എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി നീറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പാവാടയുടെ പടിയൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മേളിലുള്ള ഓപ്പണൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിന് വള്ളി വേണമെങ്കിൽ നമുക്ക് ഈ തുണിയുടെ ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ തന്നെ നമുക്ക് ചെറിയ വള്ളി വേണമെങ്കിൽ തയ്ച്ചിടാവുന്നതാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വള്ളി ഉണ്ടെങ്കിലും അങ്ങനെ ഇട്ടാൽ മതി. പിന്നെ ഈ പാവാടയ്ക്ക് ഇടുന്ന വള്ളിയൊക്കെ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാടയുടെ ഇറക്കമൊക്കെ കറക്റ്റായിട്ട് ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വരുവൊക്കെ അത്യാവശ്യം വരുവൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് വീട്ടിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, പുറത്ത് ഇപ്പോൾ സാരിയുടെ കൂടെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് വീട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ സ്കേർട്ടിൻ്റെ തുണിയൊക്കെ ഇനി എവിടെ നിന്നാണ് മേടിക്കുന്നതെന്ന് ചിലർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാകും കേട്ടോ. ഞാനിതിന് മുമ്പത്തെ വീഡിയോ ഇട്ടപ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നത്, ചേച്ചി ഇത് എവിടെ നിന്നാണ് മേടിച്ചതെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ കൊടുക്കുന്ന ഷോപ്പിൽ ചെല്ലണം കേട്ടോ. എന്ന് വെച്ചാൽ കൊച്ചു കൊച്ചു തുണിക്കടയിൽ നിന്ന് കിട്ടത്തില്ല, വലിയ വലിയ ഷോപ്പിൽ മെറ്റീരിയൽ ഉണ്ടല്ലോ, അവിടുന്ന് നമുക്ക് സ്കേർട്ടിൻ്റെ തുണി ഇങ്ങനെ മുറിച്ച് മേടിക്കാമെന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഇഷ്ടമുള്ള കളറൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള സ്കേർട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് ഇന്ന് ഈ ഒരു സ്കേർട്ട് തയ്ച്ചതിൻ്റെ stiching എന്തെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.